പ്രണയം നടിച്ച് പീഡിപ്പിക്കാനുള്ള ശ്രമം തൊ- തടഞ്ഞ പെൺകുട്ടിയെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് പത്ത് വർഷം കഠിന തടവും പിഴയും ശിക്ഷ. തിരുവഴിയോട് മലേരിയം പടിഞ്ഞാറൻ വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് ജംഷീറിനെയാണ് Pattambi F T S C ശിക്ഷിച്ചത്.
പ്രതി ഇരുപത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് ജംഷീറിന് വിവിധ വകുപ്പുകളിലായി പത്തു വർഷം കഠിന തടവും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് Pattambi F T S C ചാർജുള്ള Palakkad F T S C judge Sanju ശിക്ഷ വിധിച്ചത്. പിഴസംഖ്യ ഇരയ്ക്ക് നൽകാനും വിധിയായി. സബ് ഇൻസ്പെക്ടർ കെ ജസ്റ്റിനാണ് കേസ് രജിസ്റ്റർ ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചത്. ഇൻസ്പെക്ടർ പി അജിത് കുമാർ, മണ്ണാർക്കാട് സ്റ്റേഷനിലെ എസ് ഐ സീന എന്നിവരും കേസന്വേഷണത്തിൽ സബ് ഇൻസ്പെക്ടർക്കൊപ്പമുണ്ടായിരുന്നു. ഇരുപത്തിയാറ് സാക്ഷികളെ വിസ്തരിച്ച് രേഖകൾ ഹാജരാക്കിയ കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് നിഷ വിജയകുമാർ ഹാജരായി. Chalissery police station assistant sub inspector Maheshwari പ്രോസിക്യൂഷനെ സഹായിച്ചു. News bureau, Pattambi.